ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ ഈ വർഷത്തെ ശിവഗിരി ഉത്സവം വന്നിരിക്കുകയാണ്. ധ്യാനൂസിൻ്റെ വളരെ സന്തോഷമെന്ന് വെച്ച് കഴിഞ്ഞാൽ ധ്യാനൂസിൻ്റെ എല്ലാ വർഷത്തെയും കുടുക്ക പൊട്ടിക്കുന്നത് ശിവഗിരി ഉത്സവത്തിനാണ് കേട്ടോ.
അതിന് കൂടുതൽ ഇന്ന് കിട്ടി.
അപ്പോൾ എല്ലാ വർഷവും പത്ത് അഞ്ഞൂറ് അറുന്നൂറ് രൂപയൊക്കെ കാണാറുള്ളൂ കേട്ടോ.
ഇന്നുണ്ട്
പിന്നെ ഈ കുടുക്ക ഇട്ട് നിറയ്ക്കണത് തന്നെ അവൻ്റെ അപ്പാപ്പനാണ്.
ആയിരത്തി ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അറുപത്
ആയിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ. പിന്നെ രണ്ടായിരം ആയിരം രൂപ ഉണ്ടായിരുന്നു. ആയിരം രൂപ നമ്മൾ സേവിങ്സ് ആയിട്ട് ധ്യാനൂസിന് പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് തുടങ്ങി നമ്മൾ തുടങ്ങിയല്ലേ ധ്യാനു, അവിടെ നമ്മൾ നിക്ഷേപിച്ചു.
ആയിരം രണ്ട് അത് മറ്റേ ഇതിൽ പോയി.
പിന്നെ കുടുക്കയിടുന്ന ചെറിയ ചെറിയ പൈസകളൊക്കെ ഇതുപോലെ ശിവഗിരി ഉത്സവം വരുമ്പോൾ പൊട്ടിക്കും.
അങ്ങനെ അമ്മയുടെ പുതിയ പേഴ്സ് ഞാൻ ഇന്ന് ചെലവഴി.
എൻ്റെ പേഴ്സിൽ എൻ്റെ പേഴ്സിൽ ഒന്നും ഇല്ലാത്തതുകൊണ്ട് എൻ്റെ പേഴ്സ് ഞാൻ അവന് കൊടുത്തിരിക്കുകയാണ്. അതിൽ വെച്ച് ശേഖരിച്ചിട്ട് നമ്മൾ ശിവഗിരി തെണ്ടാൻ പോകും.
ഇപ്പോൾ വൈകുന്നേരമായപ്പോൾ നമ്മൾ ശിവഗിരിയിലേക്ക് പോയിട്ട് അപ്പോൾ വലിയ തിരക്കൊന്നുമില്ല. ഇന്നൊക്കെ ആകുമ്പോൾ വണ്ടി അങ്ങോട്ട് വിടുന്നുണ്ടായിരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വണ്ടിയൊന്നും വിടത്തില്ല കേട്ടോ. മുപ്പത് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് അങ്ങനെയാണ് കറക്റ്റ് ലാസ്റ്റ് ഉത്സവം. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബസ്സുകളിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. നല്ല ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അടുത്ത് തന്നെ പാർക്ക് ചെയ്യാനായിട്ട് സ്ഥലമൊക്കെ കിട്ടി. പിന്നെ ഒരു എക്സ്പോ നടക്കുന്നുണ്ട് അവിടെ. കേരള എൻട്രി പാസ് എൺപത് രൂപയാണ്. അതിനകത്തുള്ള കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. ഇഷ്ടംപോലെ വെറൈറ്റി മീനുകളും പക്ഷികളും ഒക്കെ തോന്നി ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഈ ഒരു പക്ഷികൾ എന്നോട് കാണിക്കുന്ന നല്ല രസം നമ്മൾ എടുത്തിട്ട് നമ്മൾ വീഡിയോ എടുക്കണ്ടോ പെട്ടെന്ന് കയറി പൊക്കളഞ്ഞു കേട്ടോ. ഇഷ്ടംപോലെ വെറൈറ്റി ഉണ്ട്. അതിനകത്ത് കയറുമ്പോഴത്തേക്ക് നമുക്ക് കുഴപ്പമില്ല. കണ്ട് കുട്ടി കൊച്ചുങ്ങളെ കൊണ്ട് കയറി കഴിഞ്ഞാൽ നല്ല വർത്താണ്. എൺപത് രൂപയ്ക്ക് പ്രശ്നമൊന്നുമില്ല. വെറൈറ്റി കിളികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ പ്രാവുകളും അതിൻ്റെ വെറൈറ്റികളും ഈ കോഴി വെറൈറ്റി ഐറ്റംസ് ഒക്കെ അങ്ങനെ ജസ്റ്റ് ഓടിച്ചെല്ലാം കാണിച്ച് പോകുന്നു കേട്ടോ. കൊച്ചുങ്ങൾക്ക് കുറ കുറച്ച് നേരം നിന്ന് നിന്ന് കണ്ടുപോകാനുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഞാനൊന്ന് വീഡിയോ ഒന്ന് കുറച്ച് സ്പീഡപ്പ് ആക്കി വിടുന്നേ ഉള്ളൂ. കാരണം ഇതെന്താ ഐറ്റം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് എൻ്റെ തല ഉണ്ട് കേട്ടോ. അത് ഞാൻ പൊക്കി വീഡിയോ കാണിച്ചിരുന്നു. പക്ഷേ എനിക്കും കാണാൻ പറ്റില്ല. ഒരു വെറൈറ്റി തവളയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ പിന്നെ രണ്ടുമൂന്ന് പൂച്ചകളൊക്കെ ഉണ്ട്. അവരൊക്കെ എല്ലാവരും ഉറക്കമായി. ഒരാൾ ഫുഡ് കഴിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇഗ്വാൻ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഒരാളുടെ കയ്യിൽ പാമ്പൊക്കെ ആയിട്ടിരിക്കുന്നു. വെള്ളപ്പാമ്പും വേറെ എന്തൊക്കെയായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അവിടെ ഒരു വേറെയും കിടപ്പുള്ള ഒരു ഇഗ്വാന. അപ്പോൾ നോക്കുമ്പോൾ നമ്മൾ ഈ ഇഗ്വാന നമ്മൾ ഫുഡ് എടുക്കുന്നുണ്ട്. നമ്മുടെ ആപ്പിളോ അങ്ങനെ എന്തൊക്കെയോ കുറച്ച് ഫ്രൂട്ട്സാണ് ഇട്ടേക്കുന്നത്. അപ്പം എടുക്കുന്നതാണ് ഞങ്ങൾ വീഡിയോ എടുക്കണ്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് ചവയിലൊക്കെ നിർത്തിയിട്ട് വീഡിയോയ്ക്ക് പോസ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അനങ്ങാതെ നിൽക്കുന്നുണ്ട്. സൈഡ് പോസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പുറമെ കണ്ടിരിക്കുന്നു. അയ്യോ കണ്ടിക്കാനൊരു മര്യാദ. അപ്പോൾ ഇതിനെ വീട്ടിൽ വളർത്തുന്നതും ഉണ്ടെന്ന് തോന്നുന്നു. വീട്ടിൽ ഇത് വീട്ടിൽ വളർത്തുന്ന ഇനമാണെന്ന് തോന്നുന്നു. എനിക്ക് അതിനകത്ത് വലിയ ഐഡിയ ഒന്നുമില്ല. പക്ഷേ അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്താ അത് കണ്ടിട്ട് നമ്മൾ അകത്തോട്ട് കയറുമ്പോൾ നമ്മുടെ മത്സ്യകന്യക കിടന്ന് വെള്ളത്തിൽ കിടന്ന് നീരാടുകയാണ് ഗൈസ്. അതൊരു സ്കെൽറ്റ് ഒരു പെൺകൊച്ചാണ് കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു വീഡിയോ കണ്ടപ്പോഴും കണ്ടപ്പോൾ റൗണ്ട് ചെയ്ത് വന്ന് വീണ് തറയിൽ വന്നൊരു വല്ലാത്തൊരു ഇടിയാണ് ഇടിച്ചേട്ടോ. ഇടിച്ചിട്ട് തിരിച്ചു കയറി പോയ ശേഷം പിന്നെ അവൾ വന്നിട്ടില്ല. അപ്പോഴേ ഞാൻ കയറിപ്പോയി. പിന്നെ ഞങ്ങൾ ലൈറ്റൊക്കെ അണച്ചു കേട്ടോ. ഇനി എന്തെങ്കിലും പറ്റുമെന്നുള്ള അറിയാൻ വയ്യ. പിന്നെ ദാ നമ്മുടെ എന്താണ് ഫുഡ് ഐറ്റംസ്, വറുത്ത ഐറ്റംസ്, അച്ചാറുകൾ, അങ്ങനെ കുറേ ഐറ്റംസ്. ഇപ്പം എന്താ ബൺ ബൺ മസ്കയോ അല്ലേ, അങ്ങനെ ഒരു വെറൈറ്റി ഐറ്റംസ് വരുന്നത്. പിന്നെ വിത്തനങ്ങൾ, അങ്ങനെ കുറേ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ സാധനങ്ങൾ.
ഞാനോ
പിന്നെ ദാ ഒരു ഇരുട്ട് ഉള്ള സ്ഥലത്തൂടെയാണ് കയറി പോയിക്കൊണ്ട്.
ആ എത്രയുള്ള ചുമ്മാ എവിടെ കൈലാസം ഉണ്ടാ? കൈലാസം ഒന്നും ഒന്നും കാണുന്നില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
അയ്യേ, എന്ത്?
അപ്പോൾ കുറച്ച് ഇരുട്ടത്തൂടെ ഇങ്ങനെ പോകുമ്പോൾ ഓരോരോ രൂപങ്ങളൊക്കെ വെച്ച് നമ്മളെ പേടിപ്പിക്കാനായിട്ട് വെച്ചു. കൊച്ചുങ്ങളൊക്കെ പേടിക്കും കേട്ടോ. കൂടെ നമ്മുടെ കൂടെ രണ്ട് പയ്യന്മാർ ഇറുക്കി പിടിച്ചത് കേട്ടോ. ചെറിയ ചെറിയ രീതിയിലൊക്കെ. ഞാൻ പിന്നെ ടോർച്ച് തെറിച്ചോണ്ട് പോയി പിള്ളേർ പേടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ വെളിയിറങ്ങുമ്പോൾ ആ നമ്മുടെ ഫേവറേറ്റ് സാധനം കമ്മൽ, വള, മാല, ഈ ഐറ്റംസേ ഉള്ളൂ. മിക്ക ഷോപ്പുകൾ ഓപ്പൺ ആയതെല്ലാം ഇത് തന്നെയാണ് ഓപ്പൺ ആയിരിക്കുന്നത്. സ്ലൈഡുകളും കാര്യങ്ങളും ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. ഞാൻ കുറച്ച് കമ്മലും കാര്യങ്ങളൊക്കെ വാങ്ങി കേട്ടോ. പിന്നെ അതിനുശേഷം നമ്മൾ എന്താണ് നമ്മുടെ മെയിൻ ഐറ്റം കോളിഫ്ലവർ പൊരിച്ചത്, അത് കുറച്ച് നമ്മൾ കഴിച്ചു. എനിക്ക് ഒരു പ്രാവശ്യം കൂടെ ശിവഗിരി പോകണമെന്ന് താല്പര്യമുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പോകുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളത് കഴിഞ്ഞൊരു പത്ത് മണിയായി, എട്ട് മണിയായപ്പോൾ ഇറങ്ങിയപ്പോൾ പത്ത് മണിയായപ്പോഴത്തേക്ക് തിരിച്ചു കയറി കേട്ടോ. വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. റോഡിലൊന്നും കച്ചവടക്കാരൊന്നും വന്ന് തുടങ്ങിയില്ല കേട്ടോ. അപ്പം ഫുൾ ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടോ. ഇതൊന്നുമല്ല, ഇതിനേക്കാളും നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഇനി വരും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുക സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, good night.